Keep standing now. The servant of God will pray and close the meeting. Before that, I will share one or two things.
ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ നമുക്ക്
The servant of God will pray and close the meeting. Before that, I will say a few things.
കർത്താവിന്റെ ദാസൻ പ്രാർത്ഥിച്ച് മീറ്റിംഗ് അവസാനിക്കും മുമ്പ് അല്പം ചില കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു.
Friends, I told you the truth of the Word of God.
സഹോദരങ്ങളെ, സത്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു.
We are the chosen people.
നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
That's why we are here tonight.
അതുകൊണ്ടാണ് ഇന്ന് രാത്രി നാം ഇവിടെ കടന്നു വന്നത്.
When you are suffering, if you cry, Satan standing close by you.
കഷ്ടങ്ങൾ വരുമ്പോൾ നിങ്ങൾ കരയുകയാണെങ്കിൽ സാത്താൻ നിങ്ങളുടെ ഏറ്റവും അടുത്തേക്ക് വരികയാണ്.
He tries to put some disappointment in your heart.
നിങ്ങളുടെ ഹൃദയത്തിൽ ചില നിരാശകൾ കൊണ്ടുവന്നിടുവാൻ വേണ്ടി അവൻ ശ്രമിക്കും.
At that time you must remember,
ആ സമയത്ത് നിങ്ങൾ ഓർക്കണം,
I am in the hands of my master.
ഞാൻ എൻ്റെ യജമാനന്റെ കയ്യിലാണ്.
He is doing some work in me.
കർത്താവ് എൻ്റെ കരത്തിൽ അവൻ എന്നെ വഹിച്ചിരിക്കുകയാണ്.
He is doing some work in me.
അവൻ എൻ്റെ ജീവിതത്തിൽ ചില പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
There may be some weaknesses in me.
എൻ്റെ ജീവിതത്തിൽ ചില ബലഹീനതകളുണ്ട്.
There may be some weaknesses.
ചില ബലഹീനതകൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം.
There may be some unfaithfulness.
ചിലപ്പോൾ ചില അവിശ്വസ്തതകൾ ഉണ്ടായിരിക്കാം.
He is removing all of it.
അതെല്ലാം എൻ്റെ ഗുരു എൻ്റെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
There may be some desires of the flesh.
ജഡത്തിൻ്റെതായ ചില ആഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം.
He may be removing that.
കർത്താവ് അതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
Thank you, Jesus.
അതുകൊണ്ട് കർത്താവേ അങ്ങയ്ക്ക് നന്ദി.
Thank you, Jesus.
കർത്താവേ അങ്ങയ്ക്ക് നന്ദി.
Continue the work.
കർത്താവേ നിന്റെ പ്രവൃത്തി നീ തുടരണമേ.
Lord, leave me, Lord.
കർത്താവേ
Don't leave me.
എന്നെ അതിൽ നിന്നും ഉപേക്ഷിക്കരുതേ.
Lord, it is painful.
കർത്താവേ ഇത് വേദനാജനകമാണ്,
Give me grace.
എനിക്കതിനുള്ള കൃപ തരണമേ നിൽക്കുവാൻ.
Lord, it is painful.
കർത്താവേ ഇത് വേദനയുള്ളതാണ്.
Grant me grace.
കർത്താവേ എന്നാൽ നിന്റെ കൃപ അതിന് നടുവിൽ തരണമേ.
Grant me grace.
നിന്റെ കൃപ എനിക്ക് തരണമേ.
Lord, it is painful.
കർത്താവേ ഇത് വേദനയുള്ളതാണ്.
This rubbing is painful.
കർത്താവേ ഈ രോഗം എനിക്ക് വേദനയുള്ളതാണ്.
This rubbing, this hammering is painful.
ചുറ്റിക കൊണ്ടുള്ള ഈ അടി വേദനയുള്ളതാണ്.
Give me grace.
കർത്താവേ എന്നാൽ നിന്റെ കൃപ എനിക്ക് മതി.
Give me grace.
കർത്താവേ നിന്റെ കൃപ എനിക്ക് തരണമേ.
Plenty of grace is available.
അതേ കൃപ സമൃദ്ധമായി നമുക്ക് ലഭ്യമാണ്.
Plenty of grace is available.
അത് ദൈവസന്നിധിയിൽ ധാരാളം കൃപയുണ്ട്.
Get it.
അത് നേടുക.
Through the grace, face all problems.
കർത്താവിന്റെ കൃപയാൽ എല്ലാ പ്രശ്നങ്ങളെയും നേരിടുക.
Just listen this. Think that this is a chisel. Chisel. This is a chisel. Think that this is a chisel or ഉളിയാണ്.
എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഉളിയാണെന്ന് വിചാരിക്കുക.
And if I have to sharpen it,
ഞാനതിനെ മൂർച്ച കൂട്ടുമ്പോൾ,
then this is a grinder.
ഞാൻ ഈ ഉളി അത് അരത്തിൽ വെച്ച് അതിനെ മൂർച്ച കൂട്ടുകയാണ്.
So when I keep it here, it gets hot.
ഞാൻ ആ അരത്തിൽ ചേർത്ത് ഈ ഉളി പിടിക്കുമ്പോൾ അത് ചൂടാവും.
So what I do, I keep a cloth, piece of cloth.
അത് ചൂടാവുന്നത് കൊണ്ട് ഞാനൊരു തുണി കഷ്ണം കൂടെ എടുത്തു പിടിച്ച് ആ ചൂടിൽ നിന്നും അതിനെ തടുക്കും.
Similarly, when the testing is going on,
അതുപോലെ തന്നെ ശോധനകൾ വരുമ്പോൾ,
when the heat increases,
ചൂട് വർദ്ധിക്കുമ്പോൾ
grace,
ദൈവത്തിന്റെ കൃപ അതിനെ പൊതിഞ്ഞു നിൽക്കും. Praise the Lord.
grace,
കൃപ,
grace.
കൃപ.
Through grace we can overcome all problems.
കർത്താവിന്റെ കൃപയാൽ എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കാം.
And always grace is available.
അത് ദൈവസന്നിധിയിൽ ധാരാളം കൃപ നമുക്ക് ലഭ്യമാണ്.
So when trouble comes,
കഷ്ടം വരുമ്പോൾ,
when heat is too much,
ചൂട് വർദ്ധിക്കുമ്പോൾ,
don't tell God, stop it.
കർത്താവേ ഈ കഷ്ടത അവസാനിപ്പിക്കണമേ എന്ന് പറയരുത്.
Take grace.
അതേ കൃപയാൽ ഇതിനെ പൊതിയുക.
Take grace.
കർത്താവിന്റെ കൃപ ഏറ്റെടുക്കുക.
Hallelujah.
Hallelujah.
Take grace and overcome it.
കൃപ ഏറ്റെടുക്കുക. Hallelujah.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് കേട്ട വചനങ്ങളെ ഓർത്ത് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ബാബാസ് മുൻപോട്ട് വന്ന് പ്രാർത്ഥിക്കാം.
Praise the Lord. നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ സ്വർഗീയമായിരിക്കുന്ന വചനങ്ങൾക്കായിട്ട് ഞങ്ങൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. പുതിയ യെരൂശലേമിന്റെ കല്ലുകളായി സ്വർഗം ഞങ്ങളെ തെരഞ്ഞെടുത്ത ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കയ്യിൽ ഞങ്ങളായിരിക്കുന്നു എന്നുള്ള ഉത്തമ ബോധ്യം ഈ രാത്രി ദൈവാത്മാവ് ഞങ്ങളോട് സംസാരിച്ച ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ ചെത്തി വെടിപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ദൈവമേ, അങ്ങയുടെ ദിവ്യ സ്വഭാവത്തിന് വിരുദ്ധമായി ഞങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന എല്ലാ ജഡിക സ്വഭാവങ്ങളെ ചെത്തി മാറ്റുന്ന ദൈവത്തിന്റെ വാത്സല്യ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്ന് രാത്രികാലം ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് ഒരു നിത്യതയുടെ ദർശനം ഞങ്ങളുടെ അകത്ത് ദൈവം നൽകി തന്നിരിക്കുക. ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഇതുവരെയും പിശാച് ഞങ്ങളുടെ ജീവിതത്തെ കണ്ടുകൊണ്ട് സന്തോഷിച്ചുവെങ്കിൽ സർവശക്തനായ ദൈവം ഞങ്ങളെ നോക്കി സന്തോഷിക്കത്തക്ക നിലകളിൽ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സകലത്തിനുമായി സ്തോത്രം ചെയ്യുവാൻ ദൈവം ഞങ്ങൾ അഭ്യസിപ്പിക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ രാത്രികാലം അങ്ങയുടെ അഭിഷേകത്തിലെ ശക്തി ദൈവം ഞങ്ങളുടെ മധ്യ പകരപ്പെട്ടതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഈ രാത്രികാലം ഞങ്ങളെ കേൾപ്പിച്ച സ്വർഗീയ ആലോചനകൾക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു നാഥ. ഹല്ലേലൂയ. കർത്താവിനോട് കൂടെ നിത്യയുഗം വാഴുവാൻ ദൈവം ഞങ്ങളെ ഒരുക്കിയെടുക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. രാത്രികാലം അങ്ങയുടെ ഭൃത്യനെ സ്വർഗം അധികാരപ്പെടുത്തിയല്ലോ. ദൈവത്തിന്റെ ആത്മാവ് ഇനിയുള്ള ദിവസങ്ങളിലും ദൈവം ഞങ്ങളോട് വളരെ ശക്തമായി സംസാരിക്കണമേ. കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കായിട്ട് സ്തോത്രം. എല്ലാ മാതാപിതാക്കന്മാർക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ സഹോദരി സഹോദരങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കടന്നു വന്ന എല്ലാവരും സ്വർഗീയ യെരൂശലേമിനെ കുറിച്ചുള്ള ഒരു വെളിപ്പാട് പ്രാപിച്ച് കടന്നു പോകുവാൻ ദൈവാത്മ ഞങ്ങൾ ഒരുക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ രാത്രികാലം ദൈവം ഞങ്ങൾ അനുഗ്രഹിച്ചല്ലോ, അതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഉത്തരമരുളണമേ. ആമേൻ.
ആശീർവാദം പറയട്ടെ. ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് അരുളിച്ചത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവാം ദൈവത്തിന്റെ സ്നേഹവും പൂർണ്ണവും പരിപൂർണമാക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും വിശേഷാല് ഈ രാത്രികാലവും നാം കേട്ട ദൈവത്തിന്റെ വചനങ്ങളോടുകൂടെയും ഈ രാത്രികാലവും ഇന്നും നാളുണ്ടായിരിക്കുമാറാകട്ടെ. ഇന്ന് രാത്രികാലത്തെ ശുശ്രൂഷയിൽ കൂടെ മഹത്വം പിതാവാം ദൈവത്തിന് നമ്മുടെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി നമുക്ക് വീണ്ടും സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വിശുദ്ധന്മാരോട് മാത്രം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളെ ചേർക്കുവാൻ വീണ്ടും വരുന്നു. ആമേൻ. കർത്താവായ യേശുവേ.
ശ്രദ്ധിക്കുക, പ്രാർത്ഥന.